ഹാർട്ട് അറ്റാക്കിനുള്ള പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ബ്ലോക്ക് വന്ന് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ആ ബ്ലോക്ക് നീക്കം ചെയ്യാൻ ബലൂൺ ചികിത്സ ചെയ്യുന്നതാണ്. ബലൂൺ ചികിത്സയ്ക്ക് ശേഷം മിക്കവാറും ഒരു സ്റ്റെൻറ്റും നിക്ഷേപിക്കും, ആ രക്തക്കുഴൽ വീണ്ടും അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും നേരത്തെ ചെയ്യുമ്പോഴുള്ള ഗുണം ഹാർട്ടിൻ്റെ മസിലിനുള്ള ഡാമേജ് കുറവായിരിക്കും. കൂടുതൽ നേരം ബ്ലോക്ക് നിലനിൽക്കുമ്പോൾ കൂടുതൽ ഭാഗത്തെ മസിൽ ഡാമേജായി പോകും. പിന്നെ അത് ചിലപ്പോൾ വീണ്ടും റിക്കവറായി എന്ന് വരില്ല. ഇതാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയുടെ ലക്ഷ്യം. റെസ്ക്യൂ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് ഉടനെ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാഹചര്യമില്ലെങ്കിൽ പിന്നീട് നമ്മൾ ഒരു രക്തക്കട്ട അലിയിക്കുന്ന മരുന്ന് കൊടുക്കും. ഈ മരുന്ന് ഫലപ്രദമായില്ലെങ്കിൽ ചെയ്യുന്നതാണ് റെസ്ക്യൂ ആൻജിയോപ്ലാസ്റ്റി.